ഏത് തരത്തിലുള്ള നേതാവിനെയാണ് നിങ്ങൾക്ക് വേണ്ടത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നാലായിരം കിലോമീറ്ററോളം നടക്കുന്ന ഒരു വ്യക്തിയെയാണോ, അതോ വസ്ത്രത്തിൽ ഒരു കറ പോലും പതിയാൻ ഇഷ്ടപ്പെടാത്ത നേതാവിനാണോ എന്നും പ്രിയങ്ക ചോദിക്കുന്നിടത്ത് അവിടെ മോദിക്ക് കനത്ത വെല്ലുവിളി തന്നെയാണ് രാഹുൽ എന്ന് ഓർമ്മപ്പെടുത്തുന്നത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതാണ് പ്രിയങ്ക. എവിടെ, എങ്ങനെ, എപ്പോൾ കൊടുക്കണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അധികാര രാഷ്ട്രീയത്തിന്റെ ഭ്രമത്തിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയവരല്ല അവർ. പിന്നെയോ ഒരു കാലത്ത് ഭരണ രാഷ്ട്രീയത്തിന്റെ ചക്രം തിരിച്ചപ്പോൾ കൊല്ലപ്പെട്ട പിതാവിന്റെയും മുത്തശ്ശിയുടെയും ഓർമ്മകളെ കരുത്താക്കിയവരാണവർ. അതുകൊണ്ടവർക്ക് ഇന്ന് ഏത് എതിരാളിയെയും തൂത്തെറിയാനുള്ള ശക്തിയുണ്ട്. മാത്രവുമല്ല, ഇന്ന് യു പി അടക്കമുള്ള ഉത്തരേന്ത്യയിൽ മോദിയേക്കാൾ തരംഗമായിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് പ്രിയങ്കയാണ്. മോദിയുടെ പ്രചാരണത്തിൽ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പ്രിയങ്കയുടെ പ്രചാരണങ്ങളിൽ ആളുകൾ വന്ന് നിറയുകയും അവർ വരുമ്പോഴേക്കും ആവേശത്തിമിർപ്പിൽ ആറാടുകയുമാണ്. ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾക്ക് ഉത്തരം പറയുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോ കയ്യടിയും മോദിക്കുള്ള ഓരോരോ കരണത്തടികളാണ്. പ്രിയങ്ക പറഞ്ഞു വെക്കുന്നത് മോദി കൊച്ചുകുട്ടിയെ പോലെയാണ്, എനിക്കതില്ല, ഇതില്ല, മക്കളില്ല എന്നൊക്കെ പറഞ്ഞ് പ്രചാരണ വേദികളിൽ കരയുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ ഇന്ദിരയെ കണ്ടുപഠിക്കൂ എന്നാണ് മോദിയോട് പ്രിയങ്ക പറഞ്ഞത്. മോദിജി, നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങളുടെ അണികൾ നിങ്ങളെ വിശ്വഗുരു എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് വേദിയിൽ വന്നാൽ നിങ്ങൾ കൊച്ചു കുട്ടിയെ പോലെ കരയാൻ തുടങ്ങും. താൻ ചൂഷണം ചെയ്യപ്പെടുകയാണെന്ന് നിങ്ങൾ വേദികളിൽ പറയുന്നു. മോദിജി, ഇതാണ് പൊതുജീവിതം എന്ന പാഠം കൂടിയാണ് പ്രിയങ്ക അനുഭവത്തിന്റെ വെളിച്ചത്തിൽ സാക്ഷ്യമായി പറഞ്ഞു വെക്കുന്നത്. കൂടാതെ പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മോദി പഠിക്കേണ്ടതുണ്ട് എന്നും പറയുകയാണ്. ഇന്ദിരയുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും അതിൽ ഉൾപ്പെടുന്നു എന്ന് കാണിച്ചുകൊണ്ട്. എന്നാൽ ദിവസവും മഹാരക്തസാക്ഷിയായ ഇന്ദിരാഗാന്ധിയെ ദേശവിരുദ്ധ എന്ന് വിളിക്കുന്ന നിങ്ങൾക്ക് അതിന് കഴിയില്ല. അവരിൽ നിന്ന് എന്താണ് മോദിക്ക് പഠിക്കാൻ കഴിയുക എന്നുമൊക്കെയാണ് പ്രിയങ്ക ചോദിച്ചു വെക്കുമ്പോൾ ഉത്തരം കിട്ടാതെ മോദി വിയർക്കുക കൂടി ചെയ്യുകയാണ്.